ഇതാ ഇഡ്ഡലി ഇവിടെ പഞ്ഞി മാതിരി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ നല്ല സ്പോഞ്ച് മാതിരിയുണ്ട്. മില്ലറ്റ് ഇഡ്ഡലി. ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് കമ്പ് കൊണ്ടുള്ള ഇഡ്ഡലിയാണ്. ചെറുധാന്യമായ കമ്പ്, പേൾ മില്ലറ്റ് പറയും. നമുക്ക് പേൾ മില്ലറ്റ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇത് 1/2 കിലോ പേൾ മില്ലറ്റാണ് കമ്പ്. ഇതാ അതിന് കപ്പിൽ നമുക്ക് അളക്കാം, എത്രയുണ്ട് നോക്കാം. ഇതാ 1 കപ്പ്, ഇതാ 2 കപ്പ്, 2.5 കപ്പ്. ഇഡ്ഡലി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനം 1/2 കിലോ പേൾ മില്ലറ്റ്, 200 ഉഴുന്ന്. കപ്പ് കണക്കാണെങ്കിൽ 2.5 കപ്പ് മില്ലറ്റ്, 1 കപ്പ് ഉഴുന്ന്, 1 കപ്പ് ഉഴുന്ന്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ നമുക്ക് ഈ കമ്പൊന്ന് വറുക്കണം. ചെറിയ രീതിയിലൊന്ന് വറുത്താൽ മതി. വറുക്കുമ്പോൾ പൊട്ടുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ചെറിയ രീതിയിൽ ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നല്ല മണം കിട്ടും. നന്നായി വറുക്ക് ശരിക്കട്ടാ, കരിയാണ്ട് വറുക്കണം സിജു. ആ ഓ മണം മണം തീ തീ വറുക്ക് വറുക്ക്. ഇതാ ഇത് കടുക് പൊട്ടുന്ന മാതിരി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഓഫാക്കണം. ഇതാ ഇതല്ല പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ടുണ്ടില്ലേ? ഒപ്പം തന്നെ നല്ലൊരു മണവും വരുന്നുണ്ട്. ആ സമയം നമ്മൾ ഓഫാക്കുക, മതി, ഇത്ര മതി. ഇത് വറുക്കുന്നത് എന്തിനാണ് പറഞ്ഞാൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലിക്ക് ഒരു പ്രത്യേക ഒരു മണം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി വറുക്കാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചെറിയ രീതിയിലേ വറുക്കണ്ടുള്ളൂ. ഒരു ചൂട് കൊള്ളൽ, ഒരു ചെറിയൊരു പൊട്ടിത്തെറി ഉണ്ടാവും, കടുകുമാതിരി ചെറിയൊരു പൊട്ടിത്തെറി വന്നാൽ അപ്പം തന്നെ നമ്മൾ തീ ഓഫാക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഈ മില്ലറ്റിൻ്റെ ഈ കമ്പിനെ നമുക്ക് വെള്ളത്തിൽ നിന്നിട്ട് കഴുകിയ ശേഷം കുതിരാൻ വെക്കണം 3 മണിക്കൂർ. അതേമാതിരി ഉഴുന്നും വെള്ളത്തിലിട്ട് കഴുകിയ ശേഷം 3 മണിക്കൂർ കുതിരാൻ വെക്കുക. 3 മണിക്കൂർ കുതിർന്ന ശേഷം രണ്ടും വേറെ വേറെ ആട്ടിയെടുക്കുക. അപ്പം നമ്മൾ ഇഡ്ഡലിക്ക് ആട്ടണ മാതിരി തന്നെയാണ് ആട്ടുക. അപ്പോൾ ഉഴുന്ന് നന്നായി ആട്ടുക, കമ്പ് മില്ലറ്റ് ഒരു തരിതരി ആട്ടുക. ആട്ടിയ ശേഷം രണ്ടും കൂടി മിക്സ് ചെയ്യുക. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് പുളിക്കാൻ വെക്കുക. മില്ലറ്റുകൾ അധികം പുളിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊങ്ങാനേ പറ്റുള്ളൂ, ചെറിയൊരു പൊങ്ങൽ മാത്രം. പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിന് ഫ്രിഡ്ജിൽ എന്തെങ്കിലും എടുത്ത് വെക്കണം, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് അത് കേട് വന്നു പോകും. ഒരുപാട് പുളിച്ചാൽ ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ മഴക്കാലത്ത് ഈ തണുപ്പൊക്കെ കൂടിക്കഴിഞ്ഞാൽ മെല്ലെ ഇത്തിരി സമയം പിടിക്കും. വേനൽക്കാലത്ത് ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് മില്ലറ്റുകൾ പുളിച്ചു വരും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പുളിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടായില്ല. പുളിക്കുന്നതിന് മുമ്പ് ചുട്ടെടുക്കണം. ഉഴുന്നും കമ്പും നമ്മൾ വെവ്വേറെ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി കുതിരാനിടും. 3 മണിക്കൂർ കുതിർന്ന ശേഷം നമ്മളിത് ആട്ടിയെടുക്കും. കമ്പിട്ടിലിക്കുള്ള മാവ് ആട്ടി വെച്ചതാണ്. നമുക്കിനി തുറന്ന് നോക്കാം. ഇതാ റെഡിയായിട്ടുണ്ട്. ഇതാ നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്.
എണ്ണ തേച്ചിട്ട് കൂട്ടാ. ഇഡ്ഡലി ചൂടാൻ എണ്ണ തേക്ക്. ഇതിലും തേക്ക്, ഇതിലും തേക്ക്, ഇതിൽ. ആ, ഇനി അടുത്ത തേക്ക്. എല്ലാത്തിലും കുറച്ച് എണ്ണ തേക്ക്. ആ, ഇതെടുക്ക്, അടുത്ത പാത്രം. ചിജിക്കുട്ടി എണ്ണ തേച്ച് കൊടുക്കണ് ഉണ്ടല്ലേ? എല്ലാത്തിലും എണ്ണ തേച്ച് അവന്. ആ, ചിജിക്കുട്ടി ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുക മാവ്. എല്ലാത്തിലും കുറേശ്ശെ മാവ് ഒഴിക്കണം കേട്ടോ ചിജിക്കുട്ടാ. അത് പിടിക്ക് പിടിക്ക്, ചിജി പിടിക്കണം. ആ ആ ആ, പിടിക്ക് ചിജി പിടിക്ക്. ആ ആ, എടുക്കും. ആ, ചിജി നന്നായി ചെയ്യും. അടുത്ത പാത്രം എടുക്ക് സിജ, അടുത്ത പാത്രം എടുക്ക്. വേവ് കൊടുക്കണം കേട്ടാ കുട്ടാ. അപ്പോൾ ഈ മില്ലറ്റിനെ കമ്പ് പറയും മലയാളത്തിൽ, ഇംഗ്ലീഷിൽ പേൾ മില്ലറ്റ് പറയും. ശരീരത്തിന് തണുപ്പാണ്. മുതിരയൊക്കെ നമ്മൾ ചൂടാണ് പറയില്ലേ, എന്ന മാതിരി ശരീരത്തിലേക്ക് തണുപ്പാണ് ഇതിൻ്റെ ഗുണം ചെയ്യുക. ഇതിൽ ധാരാളം അരിനക്കാളി എട്ടിരട്ടി ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട് ഇതിൽ. പിന്നെ കാൽസ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, വിറ്റാമിൻസുകൾ പലതുണ്ട്. നാര് കൂടുതലാണ് ഇതിൽ. ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് ശരീരം വണ്ണം കുറയാൻ നല്ലതാണ്, തടി കുറയാൻ നല്ലതാണ്, പിന്നെ ഹാർട്ട് സംബന്ധമായ കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷുഗറിന് നല്ലതാണ്. അപ്പോൾ ഷുഗറുകാർക്ക് ഇത് നല്ല ഗുണം ചെയ്യും. പിന്നെ തൈറോയ്ഡ് ഉള്ളവരും മൂത്രത്തിൽ കല്ലുള്ളവരും ഇങ്ങനത്തെയുള്ള മില്ലറ്റുകളൊന്നും അധികം കഴിക്കാണ്ടിരിക്കണം നല്ല, അത്യാവശ്യം കഴിക്കുക, കൂടുതൽ കഴിക്കാണ്ടിരിക്കണതാണ് നല്ലത്. പിന്നെ ഇതിൽ ഒരുപാട് ഇരുമ്പ് ഉള്ളത് കൊണ്ട് രക്തത്തിൻ്റെ ഈ കുറവുകളുള്ളവർക്കൊക്കെ നല്ലതാണ്. നല്ല രക്ത ഇതുണ്ടാവും, കാൽസ്യത്തിൻ്റെ ഉണ്ടാവും, ഒരുപാട് ഗുണങ്ങളാണ് ഇത് കഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും മില്ലറ്റ് കഴിക്കുക. മില്ലറ്റ് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുക, പത്തിരി, അതേപോലെ ചപ്പാത്തി, മില്ലറ്റ് ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുക, റൊട്ടി എന്നും പറയും, അതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. കഞ്ഞി ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. തലേദിവസം കഞ്ഞി വെച്ചിട്ട് പിറ്റേ ദിവസം അതിൽ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് മോരൊക്കെ ഒഴിച്ചിട്ട് കഴിക്കും. അങ്ങനെ പല രീതിയിലും ഇത് നമുക്ക് ശരീരത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും മില്ലറ്റ് കഴിച്ച് ശീലിക്കണം. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആരോഗ്യത്തിനും ഇരുമ്പിൻ്റെ അംശങ്ങളൊക്കെ കുറവാണ്. പൊതുവെ ഇന്ത്യയിൽ സ്ത്രീകൾക്ക് 70% അയണിൻ്റെ കുറവുണ്ടെന്നാണ് പഠനം പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കഴിക്കാൻ ശ്രമിക്കുക, ഒരു നേരമെങ്കിലും കഴിക്കുക. മറ്റ് അസുഖങ്ങളും ഇല്ലാത്തവർ കഴിക്കുക. ഷുഗറുകാർക്കും ഹാർട്ട് സംബന്ധമായ പ്രശ്നമുള്ളവർക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ധൈര്യത്തിൽ കഴിക്കാൻ നല്ല മലശോധനയും കിട്ടും, കുടലിന് ബലം, സൗന്ദര്യം ഉണ്ടാകും, മുടിക്ക് ബലം, ത്വക്കിന് ബലം എല്ലാം കിട്ടുന്നതാണ്. അപ്പം മില്ലറ്റ് വാങ്ങുന്നവരെപ്പോഴും മെയിനായി ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ മില്ലറ്റ് ചെറിയ ധാന്യങ്ങളാണ്.
അപ്പോൾ അതിൽ കല്ല്, മണ്ണ്, പൊടികളൊക്കെ കിടക്കും. അപ്പോൾ നിങ്ങൾ വില കൂടിയാലും ആ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കഴിക്കാൻ പിന്നെ ടേസ്റ്റ് ഉണ്ടായില്ല, ഇഷ്ടപ്പെടില്ല. ചെറിയ കല്ല, പൊടിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇഷ്ടപ്പെടില്ല കഴിക്കാൻ. അപ്പോൾ കുറച്ച് വില കൂടിയാലും നല്ല സാധനം വാങ്ങി കഴിക്കണം. ഇതൊന്നും ഇല്ലാത്ത വൃത്തിയായ സാധനം വാങ്ങി കഴിക്കണം. എല്ലാവരും അങ്ങനത്തെ വാങ്ങി കഴിക്കേണ്ടത്. നമ്മുടെ കയ്യിൽ നല്ല മില്ലറ്റുകളുണ്ട്. ആവശ്യമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തരുന്നതാണ് മില്ലറ്റ്. ഈ പേപ്പർ വെച്ച് അമർത്തിയിട്ടെടുക്ക് ശിജു, ഇങ്ങനെ അങ്ങനെ പിടിച്ചിട്ടെടുക്ക്. ആ, പൊക്ക്, പൊക്കിയിട്ട് ഇവിടെ വെക്ക്. ആ, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക് ശിജിക്കുട്ട. ആ, ചൂട് ശിജിക്കുട്ടി, ചൂട് ശിജിക്കുട്ടി, ചൂട്. ഇതാ മില്ലറ്റിൻ്റെ നിറങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാകുക. മില്ലറ്റൊക്കെ നല്ല പഞ്ഞിമാതിരി കേക്ക് മാതിരി വന്നിട്ടുണ്ട്. ഇതാ ചിജിക്കുട്ടാ നോക്കുതാ, മില്ലറ്റ് ഇതാ, മില്ലറ്റ് ഇഡ്ഡലി സൂപ്പറായി വന്നിരിക്കുന്നത്. ആ ആ ഇനി സിജു അടുത്ത് എടുക്ക്. എന്നാ ഇതെടുക്കുന്ന നല്ല എടുക്ക് സിജിക്കുട്ട. ആ ആ സിജിക്കുട്ട, നമ്മുടെ മുരിങ്ങയില ഇഡ്ഡലിപ്പൊടിയുടെ ഇതിൽ. ആ സിജുട് അറിയാം, ഫുള്ള് ഇട്ടോ. ആ, നമ്മ ഉലുവയിൽ ഒഴിക്കണം, നല്ലെണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. സിജിക്കുട്ടാ നന്നായിട്ടുണ്ടാവും കേട്ടോ സിജിക്കുട്ടാ. ഇതാ ഇഡ്ഡലി ഇവിടെ പഞ്ഞി മാതിരി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ നല്ല സ്പോഞ്ച് മാതിരി ഉണ്ട്. ഇത് നമ്മളുടെ തന്നെ മുരിങ്ങയില ഇഡ്ഡലിപ്പൊടിയാണ്. അതിൽ ഓയിലും ചേർത്തിട്ട് കഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലെണ്ണയൊക്കെ ചേർത്ത് കഴിക്കുക. ഇന്ന് മാമ തരാം മില്ലറ്റ് ഇഡ്ഡലി. മില്ലറ്റ് ഇഡ്ഡലി സൂപ്പറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. ഇനിയും സിജുവിന് തരാം മാമ.